കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ബൈബിളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിക്കുന്നതിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്തതിന് ശേഷം ഇത് കേൾക്കുന്നത് വലിയ പാണ്ഡിത്യമുള്ള ആളുകളും അതുപോലെ ശാസ്ത്രിമാരും പരീശന്മാരും ഒക്കെ ആയിരിക്കും എന്നെനിക്കറിയാം. എന്നാലും ചില കാര്യങ്ങളെ പറയാതിരിക്കാൻ വയ്യ. അതിനുവേണ്ടി ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. ബൈബിളൊരു വാക്യത്തെ ഞാൻ ഇവിടെയുള്ള സഭാ ശുശ്രൂഷകന്മാരായ പാസ്റ്റർമാരോട്, ഇടയന്മാരോട്, സുവിശേഷകന്മാരോട്, അപ്പോസ്തലന്മാരോട്, പ്രവാചകന്മാർ എന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ചും പ്രവാചകന്മാരുടെ ഒരു പെരുമഴയാണല്ലോ ഈ കാലം. അതുകൊണ്ട് പ്രവാചകന്മാരായിരിക്കുന്ന ആളുകളോടും ഒക്കെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ബൈബിളിലെ വാക്യമാണ്, കാവൽക്കാര കാവൽക്കാര രാത്രി എന്തായി, വചനപ്രകാരം സമയം എന്തായി? നിങ്ങൾക്കതറിയാമോ? നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ടോ? അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ബൈബിൾ ഒട്ടുമുക്കാൽ കാര്യങ്ങളും സംഭവിച്ച് തീർന്നു എന്ന് നമുക്കറിയാം. ഏകദേശം നിരവധി കാര്യങ്ങളും സംഭവിക്കുമെന്ന് പറഞ്ഞ പ്രവചന ഭാഗങ്ങളെല്ലാം സംഭവിച്ച് ആത്മീയ ചരിത്രമായി തീർന്നു. അപ്പോൾ ഇനി നിരവധി കാര്യങ്ങൾ സംഭവിക്കാനായിട്ടുണ്ട്. എന്നാൽ വളരെയധികം കാര്യങ്ങളും ഇല്ല. വളരെ കുറച്ച് പ്രവചന ഭാഗങ്ങൾ മാത്രമേ ബൈബിളിൽ സംഭവിക്കാനേ ഉള്ളൂ. അത് പുതിയ നിയമവിശ്വാസിക്ക്, ജാതികളായിരിക്കുന്ന വിശ്വാസികൾക്ക്, വിളിക്കപ്പെട്ടവരായ ആളുകൾക്ക് അവരുമായി ബന്ധപ്പെട്ട വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം. ഈ സുവിശേഷം എങ്ങനെയാണ് ജാതികൾക്ക് വന്നതെന്ന്, പുതിയ നിയമവിശ്വാസികൾക്ക് വന്നതെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം.
യഹൂദൻ കുരുടനായി പോയതുകൊണ്ട്, കുരുടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണ് കാണാൻ വയ്യാത്തവരെ ഉദ്ദേശിച്ചല്ല, ആത്മീയ അന്ധത ബാധിച്ച് കാണാൻ പറ്റാത്തതിനാൽ, അവരുടെ മശിഹായെ അവർ തള്ളിക്കളഞ്ഞതിനാൽ ദൈവം ജാതികളിലേക്ക് തിരിഞ്ഞു. അതൊരു മുൻനിർണയപ്രകാരം തന്നെയാണ്. എന്നാൽ എല്ലാ കാലവും ഈ പുതിയ നിയമം ജാതികൾക്ക് ഉണ്ടായിരിക്കുകയില്ല. ഈ പുതിയ നിയമം യഹൂദന്, ഈ ബൈബിൾ മുഴുവനായി യഹൂദന് തിരികെ പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കുകയാണ്. കാവൽക്കാര കാവൽക്കാര രാത്രി എന്തായി? ഞാൻ മുൻപ് പറഞ്ഞു, സുവിശേഷകന്മാരോട്, ഇടയന്മാരോട്, അപ്പോസ്തലന്മാർ, പ്രവാചകന്മാർ, ഉപദേഷ്ടാക്കൾ, ഇങ്ങനെയുള്ള എല്ലാവരോടുമാണ് ചോദിക്കുന്നത്. ഈ അഭിനവ സമയത്തെ വിശ്വാസികളായ, സഭ നടത്തുന്നവരായ, സഭയെ പഠിപ്പിക്കുന്നവരായ, പ്രവചനം നടത്തുന്നവരായ, ദർശനം കാണുന്നവരായ ആളുകളോടാണ് ഞാൻ ചോദിക്കുന്നത്, സമയം എന്തായി വചനപ്രകാരം? നിങ്ങളുടെ കാലവും സമയവും നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? നിങ്ങളുടെ കാല കാലത്തേക്ക് ആയി ദൈവം ചില കാര്യങ്ങളെ പ്രത്യേകമായി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? കാരണം കർത്താവായ യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ. അപ്പോൾ ഇന്നലെ എന്നുള്ളത് ഒരു ചരിത്രമാണ്, നാളെ എന്നുള്ളത് വരാനിരിക്കുന്നതുമാണ്, ഇന്ന് എന്നുള്ളതാണ് ദൈവം ക്രിസ്തു നമ്മളോട് ഇടപെടുന്നത്. അങ്ങനെയെങ്കിൽ ജാതികളുടെ സമയം കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ജാതികൾക്ക് വേണ്ടി ഒരു സമയം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ സമയം എവിടെ വരെയായി? ഒരു കാര്യം ഞാൻ പറയാം, ഇതിലെ വലിയ കമൻറ്റുകളൊന്നും ഞാൻ ഞാനിത് ഫേസ്ബുക്കിൽ എനിക്ക് കഴിയുന്ന പോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇത് എൻ്റെ വാളിൽ ഞാനിത് അപ്ഡേറ്റ് ചെയ്യും, അപ്ലോഡ് ചെയ്യും. അതിനുശേഷം വരുന്നതായ വിമർശന കമൻറ്റുകളൊന്നും ഞാൻ കൂടുതൽ ശ്രദ്ധിക്കാൻ പോകുന്നില്ല. അതിൻ്റെ കാരണം, എല്ലാം അറിയാമെന്ന് പറഞ്ഞിട്ട് ഒന്നും അറിയാൻ പറ്റാതെ, കാലവും സമയവും തിരിച്ചറിയാൻ പറ്റാത്ത അന്ധന്മാരായ സഭ നടത്തുന്നവരായ സുവിശേഷകന്മാരുടെ ഒരു കാലമാണിത്. ഞാൻ ധനവാൻ, എനിക്കൊന്നിനും മുട്ടില്ല എന്ന് പറഞ്ഞ് വിദ്യാഭ്യാസത്തിൻ്റെയും അറിവുകളുടെയും വിവേകത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ഒക്കെ ചുഴിയിൽപ്പെട്ട് വചനം മറന്നുപോയ സുവിശേഷകന്മാരുടെ പ്രവാചകന്മാരുടെ മൂന്ന് വാക്കുകളെ ഞാൻ കേൾക്കാൻ പോകുന്നില്ല. അവരുടെ കമൻറ്റുകളൊന്നും ശ്രദ്ധിക്കാൻ പോകുന്നില്ല. ഞാൻ ഈ കാലത്തേക്ക് വേണ്ടി വിളിക്കപ്പെട്ട അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട കർത്താവിൻ്റെ മണവാട്ടി എന്ന് വിളിക്കപ്പെടുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. കാരണം അവസാന കാലം അത് മണവാട്ടി യുഗമായിരിക്കും. പെന്തക്കോസിൻ്റെ കാലം അല്ലെങ്കിൽ ലവോദിക്യ സഭയുടെ കാലം അതിൻ്റെ അവസാനം മണവാട്ടിയെ വിളിക്കുന്നൊരു കാലമാണ്. ജന ലോകത്തിൽ നിന്നൊരു ജനവും ജനത്തിൽ നിന്ന് ഒരു സഭയും സഭയിൽ നിന്ന് ഒരു മണവാട്ടിയും. ഇത് അറിയില്ലാത്തവർക്ക് വെളിപ്പാട് പുസ്തകം വായിച്ചു നോക്കുക, അല്ലെങ്കിൽ വചനം നിങ്ങളെ അതിലേക്ക് നയിക്കട്ടെ. ഇത് ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ ഈ ഭാഗം ഇവിടെ നിർത്തുകയാണ്. ഇത് ഒന്നാം ഭാഗമാണ്. ഇത് തുടർന്ന് ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹം. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഈ കാര്യത്തിലുള്ള കൃപ ലഭിക്കേണ്ടതിന് നിങ്ങളുടെ പ്രാർത്ഥനയെ ചോദിക്കുന്നു.